ഹായ് സുഹൃത്തുക്കളെ, ഞാൻ പ്രത്യേകം വലിയ മുഖവരയൊന്നുമില്ലാതെ കാര്യങ്ങൾ പറയാം. എൻ്റെ ജീവിതത്തിലൊരു വലിയ ഒരു പ്രശ്നം നടക്കേണ്ട അവസ്ഥയായിരുന്നു ഇപ്പോൾ. അതായത് ഇപ്പോൾ നവംബർ 13 വെളുപ്പിന് 4 മണിയായി. അതായത് ഞാൻ എയർപോർട്ട് ഓട്ടം പോയിട്ട് ഇപ്പോൾ വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. വന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ thuravoor ഇൽ നിന്ന് Aroor വരെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. ആ പണി നടക്കുന്നിടത്ത് ഫ്ലൈ ഓവറിൻ്റെ പണിയാണ് നടക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൽ ഞങ്ങളൊരു 3 വണ്ടിക്കാർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ടിലൊരു ലോറി, അതിൻ്റെ പുറകിൽ എൻ്റെ വണ്ടി കാറ്, അതിൻ്റെ പുറകിൽ വേറൊരു വണ്ടി. ഞങ്ങൾ 3 വണ്ടി പാസ് ചെയ്യുകയും മേളിൽ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്ന ആ ഭീമാണെന്നുണ്ടെങ്കിൽ താഴോട്ട് നിലം പൊത്തി. പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് എന്തോ അതിൽ നിന്ന് രക്ഷപ്പെടുവാനിടയായി. അത് ദൈവത്തിൽ വീണിരുന്നെങ്കിൽ ഇന്ന് ഈ സംസാരിക്കാൻ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. ഒരു വല്ലാത്തൊരു സംഭവം. അവിടുന്ന് അന്നേരം തന്നെ വണ്ടി നിർത്തി ഇറങ്ങി വിറയ്ക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് വിറയ്ക്കുമായിരുന്നു. ഇപ്പം വീട്ടിൽ വന്നിട്ടും ആ ഒരു ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ വേറൊരു വണ്ടി ഞങ്ങളുടെ പുറകിലുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലോട്ട് കറക്റ്റ് ഡ്രൈവർ ഇരിക്കുന്നതിൻ്റെ മുകളിലോട്ട്.
പോത്തിലാണ ഇപ്പൊ വീണേ ഉള്ളു, ഇപ്പൊ വീണേ ഉള്ളു.
ഇപ്പൊ വീണ, ഇപ്പൊ താഴെ വീണ.
ഇത് പോത്തിലത്.
ഞങ്ങള് ജസ്റ്റ് മിസ്.
ഞങ്ങളാ മൂന്ന് വണ്ടിക്കാർ ജസ്റ്റ് മിസ്സാണ്. ഇപ്പൊ വീണേ ഉള്ളു. അവന്മാർ ഓടിക്കളഞ്ഞു. ആ ഒടിഞ്ഞു വീണേ ഇപ്പൊ.
ആ മേളിൽ താഴെ വീണ.
ആ ഒരു കാറിൽ വീണ് ഒരാള് മരിച്ചു.
അയ്യോ,
നിന്റെ ഫ്രണ്ടോട്ട് പോകാനില്ല, ഇതെപ്പോ വീഴുമെന്ന് പറയാൻ പറ്റില്ല.
ഇത് സൗണ്ട്.
അടിയിലാളുണ്ട്, അടിയിലാളുണ്ട്, വണ്ടിയുണ്ട്,
ആ
നമ്മളെ പിറകെ വന്ന വണ്ടിയാ.
അയ്യോ,
ആളുണ്ട്. പക്ഷെ എടുക്കാൻ പോവാൻ പോലും പോലും പോലും
ആ നമ്മളെ കാറാ കേറാനുള്ളത്. അതിനകത്ത് ആള് കേറി.
ദൈവമേ, ജസ്റ്റ് മിസ്.
ഉണ്ടെന്നേ,
ഫയർ എഞ്ചിനെ വിളി, ആരെ വിളി?
അവന്മാര് ഓടിക്കളഞ്ഞു.
ആരേലും വിളിക്കാന്ന്.
മേളിൽ നിന്ന് വീണ. നമ്മളത്
നമ്മള് മൂന്ന് കാറാണ്, വണ്ടിയാണ് ബാക്കിലുള്ളായിരുന്നെ.
ഇപ്പൊ ജസ്റ്റ് മിസ്.
ഞങ്ങള് വിറയില് മാറിയിട്ടില്ല.
പക്ഷെ അതിനകത്ത് ആളുമുണ്ട്.
അത് നോക്കണോ?
ആ നോക്കിപ്പോ കേട്ടോ.
ഇങ്ങോട്ട് വായോ.
ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല കേട്ടോ.
ഒരാള്
കറക്റ്റ് അതിന്റെ മേളിൽ തന്നെ ഡ്രൈവറുടെ.
ഇത്രയും നേരം ഇങ്ങോട്ട് നോക്കിയതും ഇല്ലല്ലേ.
അമ്മാര് ഓടിക്കളഞ്ഞു കേട്ടോ.
അവന്മാർ പോണോ ഓരോന്നൊക്കെ വെച്ച് പോണുണ്ട്. ഫോൺ ചാലോ ആലോ എന്നൊക്കെ വെച്ച്
അവന്മാരോടി അവനാണ് ഞാൻ മാനം ചെയ്യുന്നത്, ഞാൻ ഉള്ളതല്ലെന്ന്.
അവന്മാരോടി. ഞങ്ങൾ വണ്ടി എടുത്തപ്പോ അവന്മാരെല്ലാം കൂടെ ഇറങ്ങി ഓടിക്കളഞ്ഞു.
അയ്യോ.